തായ്‌വാനിൽ ഇന്നലെയുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 9 പേർ മരിച്ചു എന്ന വിവരം പുറത്തുവരുന്നുണ്ട്. 934 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം പരിക്കുകളും മരണങ്ങളും ഇതിലേറെ കൂടിയിരിക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നു വീണു. 2 കരിങ്കൽ ക്വാറികളിലായി 70 പേർ കുടുങ്ങിയിട്ടുണ്ട്. ടരാക്കോ നാഷണൽ പാർക്കിൽ 50 സഞ്ചാരികൾ കുടുങ്ങി. മരിച്ചവരിൽ 6 പേർ ടരാക്കോ നാഷണൽ പാർക്കിലെ സഞ്ചാരികളാണ്. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. പാതകളിൽ വൻ നാശനഷ്ടമുണ്ടായതിനാൽ ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിരുന്നു. 2 പതിറ്റാണ്ടിനിടെ തായ്വാനിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂചലനമായിരുന്നു ഇന്നലെ സംഭവിച്ചത്. 7.2 തീവ്രതയുള്ള ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം കുന്നുകളും മലകളും നിറഞ്ഞ ഹുവാലിൻ പ്രവിശ്യയിലെ ഹുവാലിന് 18 കിലോമീറ്റർ അകലെ 35 കിലോമീറ്റർ ആഴത്തിലായിരുന്നു. ഭൂചലനത്തിൽ നിരവധി കെട്ടിടങ്ങളും അതുപോലെ തന്നെ ഫ്ളാറ്റുകളുമെല്ലാം ചെരിഞ്ഞ അവസ്ഥയിലായിരുന്നു. 35 തുടർചലനങ്ങൾ ഉണ്ടായി. കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും തകർന്നു. ഭൂചലന സാധ്യതാ പ്രദേശമായിരുന്നതിനാൽ ജനം മുൻകരുതലെടുത്തിരുന്നുവെങ്കിലും ഇത്ര തീവ്രതയേറിയ ഭൂചലനം പ്രതീക്ഷിച്ചിരുന്നില്ല. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്.